ஏய், உங்க அப்பா பேங்க் அக்கவுண்ட் பார்க்க சொன்னாரு. ஏய், எங்கடி போற? கேக்குறேன், போயிட்டே இருக்கா பாரு, திமிரு பிடிச்சவ.
അല്ല, ഇതെന്താ മുഖത്തില്?
ഫേസ് പാക്ക്, മുഖം ഷൈനിങ് ആവും, സൗന്ദര്യവും അധികമാവും.
കൊറേ ആവും. എന്ത് ചെയ്താലും നിങ്ങളുടെ മോന്ത മാറാൻ പോകുന്നില്ല. Thiru എവിടെ?
ഞാൻ ഋത്തിക് റോഷനെ പോലെ സുന്ദരനാണെന്ന് പറ, അപ്പൊ പറയാം.
ഥു, കിളവന്റെ പൂതി. എവിടെയാ?
എനിക്കറിയില്ല, ആരെയോ കാണണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇവിടുന്ന് പോയി.
ആരെ കാണാൻ പോയതാ?
ഏതോ ഒരു പെണ്ണിനെ കാണാൻ പോണെന്നാ എന്നോട് പറഞ്ഞത്.
ഉം. നാലഞ്ചു പ്രാവശ്യം കോൾ ചെയ്തിട്ടും അവൻ കോൾ എടുത്തില്ല. രാവിലെ എന്നെ കാണാൻ ഗേറ്റിന്റെ അടുത്തും വന്നില്ല.
രാവിലെ തന്നെ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു അവൻ. ഒരു ഉടുപ്പെടുത്തിടും, പിന്നെ അത് മാറ്റിയിട്ട് വേറൊന്നെടുത്തിടും. ഏതോ ഒരു പെണ്ണുമായിട്ട് ഡേറ്റിംഗ് ആണെന്ന് അവൻ എന്നോട് പറഞ്ഞു.
പേര് അനുഷാണ് സൊന്നാനാ?
ഷോ, അന്ന് ഞാൻ എത്ര ഡിസ്റ്റർബ്ഡ് ആയെന്നറിയോ നിനക്ക്? ഞാൻ എന്തോർത്തിട്ടാ ചെയ്തെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. I was just trying to be nice, പക്ഷേ
ഹേയ്, ശരി, കുഴപ്പമില്ല, വിട്ടേക്ക്. അന്ന് തന്നെ നീ എന്നോട് സോറി പറഞ്ഞാണല്ലോ. If you wanted to be nice to me, there are other ways to be nice to me.
Other ways? എന്ത് വേസ്?
ലൈക്ക്, ആ ഇപ്പം എനിക്കൊരു ഹഗ് തന്നില്ലേ, ആ, അതുപോലെ.
ഇത് വർക്കൗട്ടാവോ?
ശോഭ, പഴത്തിനെക്കുറിച്ചുള്ള എൻ്റെ അറിവ് വെച്ച്, പ്രത്യേകിച്ച് എൻ്റെ വീക്ഷണത്തിൽ തീർച്ചയായിട്ടും ഇത് കുളമാകും.
അല്ല, നീ എപ്പോഴും ഇങ്ങനെയാണോ? ഏത് സമയത്ത് ഈ പാർട്ടി, ഡ്രിങ്ക്സ്, ഫുൾ സൗണ്ടൊക്കെ വെച്ച്? ഉം?
നീ എന്താ ജഡ്ജ്മെന്റൽ ടോണിൽ ചോദിക്കുന്നത്?
അ- അല്ലല്ല, അ- അങ്ങനെയല്ല. അ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് നമുക്ക് പുറത്തു പോകാൻ പറ്റില്ലായിരുന്നല്ലോ. വീട്ടുകാർ നമ്മുടെ തലയടിച്ച് പൊട്ടിക്കായിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇത് സാധാരണ സംഭവമായല്ലേ?
നീ ഇതെന്താ വയസ്സന്മാരെ പോലെ? നീ എന്റെ ജനറേഷൻ തന്നെയല്ലേ?
പ്രായത്തിനും നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിനും ഒരു ബന്ധവുമില്ല. എൻ്റെ ലോകം വേറെ, നിന്റെ ലോകം വേറെ.
ഇപ്പോ നമ്മൾ രണ്ടാളും ഒരേ ലോകത്ത് തന്നെയല്ലേ ഉള്ളെ? ഹാ? ഹാ? ഉം.
തമാശക്കാരിയാണല്ലേ?
അവൻ ഫോൺ ചെയ്യും, ഞാൻ എടുക്കില്ല. അവൻ മെസ്സേജ് ചെയ്താലും ഞാൻ റിപ്ലൈ ചെയ്യില്ല. ഞാനിവിടെ വന്നതോ നിങ്ങളോട് സംസാരിച്ചതോ അവനോട് പറയരുത്. ഒരു നാല് ദിവസം അവനെ വലിപ്പിച്ചിട്ട് പിന്നെ ഞാൻ തന്നെ സംസാരിച്ചോളാം.
ഇതിന്റെ പേരാണോടി വലിപ്പീര്?
ഹൃതിക് റോഷൻ, ആ നാക്ക് ഞാൻ പിഴുതെടുക്കും.
ഓടി അവിടുന്ന്.
എന്താ ശോഭന, എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
പോടി.
നീ പോടി.
ஏய், எத்தனை டொங்கு டொங்குன்னு மெசேஜ் வந்துகிட்டே இருக்கு. அது யாரு? எடுத்து பாரு.
Thiru തന്നെയാ.
തിരുവാണെങ്കിൽ പിന്നെ എടുത്ത് സംസാരിക്ക്.
വേണം. ആ തെണ്ടി എന്നോട് പറയാതെ നാട് ചുറ്റാൻ പോയിരിക്കുക. ഇപ്പൊ ഞാനിത് എടുത്താലേ ഓൺലൈനിൽ അന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്താൽ ഞാൻ അവോയ്ഡ് ചെയ്യാന്ന് അവന് മനസ്സിലാവും.
ലൂസ്, എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കുന്നേ.
ഇല്ലടാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
എടി പോത്തെ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഞാൻ കഫേഡി പാരീസിലുണ്ട്, നീ വേഗം വന്ന് പിക്ക് ചെയ്തേ.
ഏയ്, അവനോട് കുടുങ്ങുന്ന തോന്നുന്നു, പാവം. പോയി വിളിച്ചോണ്ട് വാ. പോയേണ്ടി.
എന്താ അനിയനെ വിടാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നീ വന്നേ?
ഇതെന്താടാ ഹോട്ടലിൽ ജോലി ചെയ്യുന്നവനെ പോലെ ഡ്രസ് ചെയ്തിരിക്കുന്ന? ഏറാ
എടി, ഇത് സത്യമായിട്ട് ഹോട്ടലിൽ ജോലി ചെയ്യുന്നവരെ പോലെ ഉണ്ടോ?
പിന്നല്ലാതെ തിരിഞ്ഞുപോലും നോക്കേണ്ട ആവശ്യമില്ലടാ. നിന്റെ മോന്തയുടെ ലക്ഷണം എന്താന്ന് ഇവിടെ നിന്ന് തന്നെ അറിയാം.
ദേഷ്യപ്പെടല്ലേ, എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നടി. അതിനിടയ്ക്ക് നിന്നെ വിളിച്ച് ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാ. അവളെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കായിരുന്നില്ലേ?
ആ പിന്നെ നീ അങ്ങ് പ്രിപ്പയർ ആയി പോയോടം തന്നെ.
അങ്ങനെ നീ എന്നെ താത്തണ്ട, ഞങ്ങൾ കിസ് അടിച്ച് അറിയോ നിനക്ക്?
എന്നത് കിസ് അടിച്ചെന്നോ?
കിസ് അടിച്ചെന്ന് പറഞ്ഞാ ദേ ഇവിടെ ഒരെണ്ണം ചെറുതായിട്ട്.
അച്ചി, അതൊക്കെ ഇപ്പൊ നോർമലായിട്ട് തരുന്ന സംഭവമാ.
കൊള്ളില്ലേ? ഇത് നോർമലായിട്ട് തരുന്ന സംഭവമൊന്നുമല്ല. മൂന്ന് ഹഗ് ഒരു കിസ്, അതുപോരെ. നീ എന്താടി പുച്ഛിക്കുന്ന? ആ
ക്ലിയർ ആയിട്ട് എന്തെങ്കിലും സിഗ്നൽ തന്നായിരുന്നോ that she likes you എന്ന്?
കണ്ണുകൾ കൊണ്ട് പറഞ്ഞടി, വാക്കുകൾ കൊണ്ടല്ല.
കണ്ണുകൾ കൊണ്ടോ?
ഉം.